ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബിസ്ക്കറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു പുഡിങ് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് ചൈന ഗ്രാസിൻ്റെ ജലാറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ കുറച്ച് കൊക്കോ പൗഡറും ബിസ്ക്കറ്റും പാലും ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി ഈ ഒരു പുഡിങ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ മേരി ബിസ്ക്കറ്റാണ് എടുത്തത്. ഈ ഒരു ബിസ്ക്കറ്റ് ഫുള്ളായിട്ട് തന്നെ ഈ ഒരു പുഡിങ്ങിനായിട്ട് ആവശ്യം വരും. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ചെറുതായിട്ട് കൈകൊണ്ട് മുറിച്ചിട്ടെടുക്കണം. മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്താൽ ഓവറായിട്ട് പൊടിഞ്ഞു, അതുകൊണ്ടാണ് ഇതുപോലെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു പാകത്തിൽ പൊട്ടിച്ചിട്ടെടുത്താൽ മതി. അങ്ങനെ ഇത് ബിസ്ക്കറ്റെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു പാനിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ പകുതിയായിട്ട് പഞ്ചസാര എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ Vanillaessence ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കൊക്കോ പൗഡറും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ടിത് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇത് ചൂടാക്കിയെടുക്കുക. നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇത് ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഒരു മൂന്നാല് മിനിറ്റും കൂടി ഇത് ചൂടാക്കിയെടുക്കണം. ഇപ്പോൾ ഇതൊരു മൂന്നാല് മിനിറ്റിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ബിസ്ക്കറ്റിലേക്ക് ഫുള്ളായിട്ട് ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അങ്ങനെ ആകുമ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഇതായത് നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് പുഡിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതാ പുഡിംഗ് ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കൂട്ട് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പിന്നെ ലെവൽ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഈ ഒരു പുഡിംഗ് ട്രേയിലേക്ക് നന്നായി ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത് എന്നിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളത് ഇതിൻ്റെ മേലേക്ക് ചെയ്തെടുക്കണം. ഇനി ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പാത്രം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പിന്നെ ഒന്നര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ പാലെടുത്തതിൻ്റെ പകുതി ഭാഗമായിട്ടാണ് പഞ്ചസാര എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് മധുരമായിരിക്കും. അങ്ങനെ ഇത് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അര കപ്പ് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ Vanillaessence ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പിന്നെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ തന്നെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം, അതിൽ കുറഞ്ഞു പോകരുത്. പിന്നെ അര ടേബിൾ സ്പൂൺ കൂടി കൂടിയാലും കുഴപ്പമില്ല. പിന്നെ ഒരു ടേബിൾ സ്പൂണിൽ കുറഞ്ഞിട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കട്ടയൊന്നുമില്ലാതെ പിന്നെ മിക്സ് ചെയ്തെടുക്കുക. കട്ട ഫുള്ളായിട്ട് പോയിക്കില്ലെങ്കിൽ ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് പിന്നെ വീണ്ടും ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കണം.
ഇത് അടുപ്പത്ത് വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫുൾ ടൈം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ മൈദപ്പൊടിയെല്ലാം ചേർത്തത് കൊണ്ട് പിന്നെ അടിയിൽ കട്ട പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ഉരുകിയിട്ട് ഈ ഒരു മിക്സിയിലേക്ക് നന്നായി യോജിച്ച് വരണം. എന്നിട്ടാണ് തീ ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പുഡിംഗ് ട്രേയിൽ റെഡിയാക്കി വെച്ച ബിസ്ക്കറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ മേലെ ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ നേരിട്ട് അതിൻ്റെ മുകളിലാകാത്ത രീതിയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഫുള്ളായിട്ട് ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലെ ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ മേലെ വേണമെങ്കിൽ കുറച്ച് പിന്നെ കൊക്കോ പൗഡർ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി, ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട്. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള നട്ട്സെല്ലാം ഇട്ട് കൊടുത്തിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഉപയോഗിക്കാം. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഉപയോഗിക്കാം. ഞാനിതുപോലെ മൂന്ന് ട്രേയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണത്തിന് പിന്നെ കൊക്കോ പൗഡർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നിൽ ഒന്നും ഇടാണ്ടാണ്, വെറും നട്ട്സ് മാത്രം ഇട്ട് കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. ഇതൊരു ഫംഗ്ഷന് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. ഇതുപോലെ ഉണ്ടാക്കാത്ത പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.